നമ്മളേ ബിരിയാണി ഉണ്ടാക്കിയാലോ?
ബിരിയാണി
ഓണമൊക്കെ കഴിഞ്ഞിട്ടേ ഭയങ്കര ക്ഷീണം പിടിച്ചു.
ഉണ്ടാക്കാലോ, എന്താ കുഴപ്പം?
ഉണ്ടാക്കാലോ, എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
മുട്ട ബിരിയാണി.
മുട്ട ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. മുട്ട ബിരിയാണി ഒന്നല്ല കേട്ടോ, അതൊക്കെ ഉണ്ടാക്കണമെന്ന് അവരാഗ്രഹമുണ്ട് അല്ലേ കുഞ്ഞാ? എന്താണ് ശർക്കര ഇട്ടിട്ട് പായസം കുടിക്കും.
ഇതെന്താ മുരിങ്ങക്കായ?
നമ്മളിതിൽ മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് കേട്ടോ ഒരു ചട്ടിക്ക് ഇട്ട് കൊടുക്കട്ടെ.
എന്താ ഒരു ബന്ധമില്ലാത്ത സാധനമല്ലോ.
ഇന്ന് നമ്മളേ മുട്ടയും കൊണ്ടില്ലേ ഒരു അവിയൽ ഉണ്ടാക്കണം കേട്ടോ.
മുട്ടയെ കൊണ്ടാവില്ലേ?
ഒരു ചേച്ചി പറഞ്ഞതാണ്, നമ്മുടെ ഈ ഭാഗത്തേക്കൊന്നും അതില്ല കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. നമ്മൾ സാധാ അവിയലൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ മുട്ടയും കൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണല്ലേ. മുട്ടയും
തൈര് ഒഴിക്കോ?
തൈര് വേണ്ടേ ഇപ്പോൾ?
തൈരൊന്നും വേണ്ട അത്രേ. അപ്പോൾ നമ്മൾ ചോദിച്ചിരുന്നല്ലോ
തൈര് വേറെ മുട്ട
തൈരില്ലാണ്ട് എന്താ ഇയലമ്മ?
എന്താട്ടോ അതിൽ നമ്മുടെ ഇവിടെയൊക്കെ തൈരില്ലാതെ അവിയൽ പറ്റില്ല കേട്ടോ. അതാ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടി, പുളിയിഞ്ചി തീർന്നു.
പുളിയഞ്ചി തീർന്നില്ലേ അമ്മ?
പുളിയിഞ്ചി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ?
കുഴപ്പമില്ല.
എന്തേ?
ആകെ ഒരു ദിവസം കിട്ടിയുള്ളൂ.
ആ പിന്നിപ്പോ ഇതാട്ടോ മഞ്ഞപ്പൊടി, ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതാ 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 എവിടേക്കാ കുട്ടി? ഇങ്ങോട്ട് ഇറക്കി കൊടുക്ക കുട്ടിക്ക് ഇരിക്കാനായിരിക്കും.
കുഴപ്പമില്ലാന്ന് പറയുന്നത് എന്താണെന്നറിയോ, അമ്മൂട്ടിക്ക് എൻ്റെ പച്ചമുളക്
ഇതിനാണപ്പോ? എന്തേ
ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പ്. സുകന്യ വന്നിട്ട് ഇതെന്താ ചോദിക്കണേ.
എന്ത് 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 ചേച്ചിയോ അവിടെ ഇരിക്കണ്ട അമ്മോ, ആ കുട്ട സ്ഥലമാണ്.
ഇതാണ് നമ്മൾ ഉണ്ടാക്കാത്തൊരു സാധനം ഉണ്ടാക്കണം, മുട്ട അവിയൽ. എന്താ സുകന്യ നിനക്ക് വയ്യേ?
വയ്യാത്ത കടന്നില്ല. അവിടെ ഭയങ്കര വേദന.
സൂര്യക്ക് അങ്ങനെ കേടേ ഇല്ല.
ഇവിടെ
ഇതാട്ടോ
ഇവിടെ ഭയങ്കര
ഭയങ്കര വേദനയാണ്. എന്താ ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാത്രേ. അപ്പം ഞാൻ മുരിങ്ങക്കായും ക്യാരറ്റും, അയ്യോ ഈ ക്യാരറ്റിനെ നുറുക്കില്ല.
ഇത് മുട്ട പൊട്ടിയോ?
എവിടെ കത്തി? ആ കത്തി
ഇവിടെ
ഓന്തോ എന്താ കുഞ്ഞുണ്ണിയേ?
രണ്ടെടുക്കും കാര്യമില്ല.
നിനക്കെന്താ വേണ്ടത്?
കുഞ്ഞുണ്ണിയേ
ഇതൊരു ചോറ് മാത്രമേ ഉരുളക്കിഴങ്ങ് വറുത്ത് വെച്ചിട്ട്
ഉരുളക്കിഴങ്ങ് നീ നുറുക്കിയോ?
ചോറോ?
ഇല്ല, കൊടുക്കണം.
നുറുക്കുമ്പോഴേക്കും അടുപ്പൊഴിഞ്ഞു തരാം.
അതിനാണ് സൂര്യനെ അവിയലുണ്ടാക്കണത്.
അവിയലോ?
ആ ആ ആ എന്താ വെച്ചിട്ടാ
അവിയലാ?
മുട്ട അവിയൽ.
പിന്നെ?
അവിയലോ? അത് കൂടി തിന്നോടാ.
ഇത് അടച്ചു വെക്കട്ടെ. തിന്നില്ല അമ്മക്കുട്ടി? അമ്മക്കുട്ടി തിന്നില്ല?
ഈ തിന്നു കുഞ്ഞുണ്ണി അത് കൂട്ടിയിട്ട്.
അമ്മക്കുട്ടി തിന്നില്ല? അമ്മയുടെ കുട്ടി തിന്നില്ല?
ഫോണില്ല ഫോണില്ല. അശ്വിനെ പറയണ കേട്ടില്ലേ?
തിന്നും കണ്ട.
ഫോണാണ്ട് കാണാൻ പാടില്ല.
ഫോണോ?
അശ്വിനി ഇത് കണ്ട് പറയണേ. തലയിൽ കൂടുതലും പറയണ കേട്ടില്ലേ?
നോക്ക് നോക്ക് നോക്ക്, എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്.
ഫോണില്ല.
ഫോണ് കണ്ടിട്ടുള്ള ബുദ്ധി കളയണ്ട കേട്ടോ. പഠിച്ച് അമ്മ എന്താ പറയാറ്, വല്യമ്മ എന്താ പറയാറ്? പഠിച്ച് പോലീസുകാരനായിട്ട് അമ്മേനെ നോക്കണം പറയില്ലേ? അച്ഛനെ അമ്മേനെ ആരെ നോക്കുക? നല്ല കുട്ടികളാവണം കേട്ടോ. അപ്പൊ ഈ ഫോണ് ഫോണ് പറഞ്ഞ് നടക്കാൻ പാടില്ല. ചീത്ത കുട്ടികളാണ് ഫോണിൽ നടക്കുക. നല്ല ഞാനിന്ന് ആദ്യയുടെ വീട്ടിൽ പോയപ്പോല്ലേ ആദ്യയിലെ ചപ്പാത്തിയും മാവും കൊണ്ട് പേനുണ്ടാക്കിക്കുക.
എന്താ ഈ കുട്ടി കാണിക്കണത്? കസേര മേലൊക്കെ ചാടിക്കഴിഞ്ഞ് വീഴില്ലേ?
ആ
കൊണ്ട് തേനോ?
ചപ്പാത്തി മാവ് ഇല്ലേ, അത് ഉരുട്ടി ചുരുട്ടിയിട്ട് അവൻ പേന ഉണ്ടാക്കി കേട്ടാ. എന്നിട്ട് കളർ കൊടുത്ത് എന്ത് ചന്ത. അങ്ങനെയൊക്കെ കളിച്ച കുട്ടികൾ പോയിട്ട്
ആ ഇനി അവനത്തെ അത് പറഞ്ഞു കൊടുക്കുക. എന്നാ ഇനിയുള്ള ഗോതമ്പൊക്കെ എടുത്ത് ഉരുട്ടിയിട്ട് കൊണ്ടുവന്ന് തരും.
എന്നാ അടുത്ത് ചോറോ?
അതുകൂടി കളഞ്ഞു.
ആ ഏട്ടാ മാവ്ന്ന്,
എനിക്ക് ഏതാ സൈസ്?
എന്താ സൈസ്?
തുണീന്റെ തുണിന്റെ
എനിക്കറിയില്ലേ.
ഏട്ടാ മാവ്ന്ന്.
സൈസോ?
നാവോ?
അല്ലേ? നിനക്ക് എന്ത്? അമ്മ എനിക്ക് എല്ലല്ലേ വേണ്ടത്?
32? അച്ചുവിൻ്റെ എത്ര? 32 28?
എൽ എമ്മോ എനിക്ക് ഏതൊക്കെ
എന്ത്
അച്ചുവിൻ്റെ
എല്ലല്ലേ വരിക? ആ എല്ല
എന്ത്
തുണിയുടെ സൈസ്?
ഞാൻ ഓർഡർ ചെയ്തല്ലോ 140 ഉറുപ്പിയുടെ.
എമ്മ വരിക.
ഇതാ അമ്മൂൻ്റെ ഡ്രസ്സ് കണ്ടോ? അമ്മൂൻ്റെ ഡ്രസ്സ് കണ്ടപ്പോ അച്ചൂനെ കുശുമ്പ്, അച്ചുട്ടിക്ക് വേണം പറഞ്ഞിട്ട്.
അല്ല, അമ്മ വാങ്ങിത്തരാ പറഞ്ഞു.
ആ അതേതാ? അപ്പം അമ്മൂനെടുത്ത ഏതാ?
അപ്പൊ നിന്റെ സൈസ് ഏതാ?
ആ ഞാനേട്ടാ ഇതില്ലേ, ഇവർക്ക് പാല് കാച്ചലുമ്പോ എന്താ മറ്റേ ഡ്രസ്സുകളൊക്കെ കളറ് പോയേക്കണു.
എം അല്ലോ. സ്മോൾ ഇതിന് അതിനേക്കാളും ചെറുത് വേണം.
അപ്പം എന്നാ ഇത് 146 ഉറുപ്പ്യക്ക് രണ്ടെണ്ണം വാങ്ങിയതാണേ.
ഇതന്നെ ഇതാ നോക്ക്, എന്താ ഇതാണ് സ്മോൾ അത് മേടിച്ചിരുന്നു.
ആ അപ്പം അതന്നെ പറഞ്ഞു, ഇതിനാള് ചെറുതല്ല അച്ചുവിനുണ്ട്.
അമ്മച്ചിക്ക് മീഡിയം എടുത്തിട്ടത്.
അതിന് അച്ചൂന് അത് കണ്ടപ്പേക്കും അച്ചൂന് വേണമെന്ന്.
മീഡിയാ.
അച്ചു
അമ്മുവിൻ്റെ ആ തുണിയിൽ അച്ചുവോ അത് നിനക്ക് പാകമായിരിക്കല്ലോ.
ആ ആകാണ്. പക്ഷെ അമ്മ അറിഞ്ഞ അമ്മ വെച്ച് ഇടുന്ന തുണിയില്ലേ, അത് ഫുള്ള് ചളി പിടിച്ച് കിടക്കണ പോലെയാണ്. അതായിരുന്നു മറ്റേ
അത് അവളിട്ടോട്ടെ, അത് ശരിയാണ്. പക്ഷെ ആ തുണി നിനക്ക് പാകല്ലേ?
എനിക്ക് ലൂസ് കൂടുതലാ.
പാകല്ല, ലൂസാണ്.
എന്റെ ഏട്ടോ പാകാണേട്ടാ.
ആ അപ്പം അതിൻ്റെ സൈസ് നോക്കിയൊക്കെ എടുത്തതിലറിയാലോ.
പക്ഷെ പറഞ്ഞു ലൂസ് വേണം എല്ലാത്തിനും.
ഏയ് അതതിൻ്റെ ഡിസൈനാണത്.
ആ പ്രിന്റ് എടുത്തപ്പോ പ്രിന്റ് എടുത്ത് അങ്ങനെ തെളിഞ്ഞില്ല. നമുക്ക് ഇവിടുന്നാണ് പ്രിന്റ് എടുത്തിട്ടുണ്ടോ? കണ്ടോ, ഇത് തന്നെ ഇതിലുണ്ട്. കണ്ടോ? വെള്ളം കുടിക്കണം.
അപ്പോഴേ ഞാൻ അങ്ങനെ വാങ്ങിയതാ. കണ്ടപ്പേക്ക് അച്ചുട്ടിക്ക് അത് അതേപോലത്തെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട്.
അത് നല്ല കളർ കണ്ടത്.
എൻ്റെ സെലക്ഷൻ അല്ലെങ്കിലും മോശമാവോ?
അമ്മു കളർ നന്നായിട്ടുണ്ട്.
ചേച്ചിനെ കുട്ടി കല്ലു, ആ കല്ലു.
ഇന്ന് രസമാണ് കേട്ടോ. രസം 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 കൂട്ടിയിട്ട് ചോറിനാ നല്ലതല്ലേ നേട്ടാ?
ഇതെന്താ ഇഡ്ഡലി ചട്ടിയിൽ ഇരിക്കണ
അതോ പായസം ഫ്രിഡ്ജിൽ വെച്ചതാണേ.
പായസോ?
ഐസ് കട്ട പോലെ ഉണ്ട്. ആഹാ, അത് കണ്ടെന്ത് തോന്നുന്നു കേട്ടാ.
അപ്പം അത് ഒന്ന് ഇതാട്ടോ, ഉപ്പിട്ടിട്ട് ഉപ്പ് നോക്കട്ടെ.
എനിക്ക് പർവ്വതം ഈ മലത്തെ പർവ്വതം
ഇത് സുകന്യ, നീ ഇത് കണ്ടില്ല? ഇപ്പൊ ഇത്രയും പായസം ഇവിടെ ബാക്കിയിരുന്നിട്ട്.
ഞാന് കൊണ്ടില്ല കേട്ടാ. ആ ഫ്രീസറിന്റെ ഉള്ളിൽ നോക്കാം.
എൻ്റെ സുകന്യേ,
ഇതാട്ടോ.
ഫ്രീസറിന്റെ ഉള്ളിൽ
ഇതൊക്കെ ബാക്കി ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ?
അത് ഇവിടെ വെച്ച പാലാടേനെ.
അപ്പം അതന്നെ പറഞ്ഞു, പാലടയാണ് പറഞ്ഞ ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോന്ന്.
അതിനെന്താ ഭഗവതി സേവയ്ക്കും ഇതിനൊക്കെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു.
രണ്ടു തരം പായസം കുടിച്ചില്ലേ?
അതുകൊണ്ട്
ഈ പായസം
കുടിച്ചോട്ട് ഈ പായസം മറന്നു പോയി.
ഓ അതും കൊണ്ട് ബാക്കി വന്നല്ലേ.
അയ്യോ നമ്മളൊന്നും പായസം വെക്കുന്ന ഒരു പായസമല്ല അത് പായസം. ഇതാട്ടോ പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് നമുക്ക് കളർ മാറും ഇതിന് വേണ്ടിയിട്ടില്ലേ മുളക് പൊടി കുറച്ച് മതി കേട്ടോ. ഇനി ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. ചെറിയ ഉള്ളി, പച്ചമുളക്, ജീരകം. ഏട്ടൻ കഴിച്ചിട്ടുണ്ടോ ഈ അവിയൽ?
ഞാൻ കേൾക്കണത് എപ്പോഴാണ്.
അപ്പോൾ അത് കാരണം എന്തായാലും ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞു തരുന്നുണ്ട് കേട്ടോളി.
ഓ
അല്ലേ സുകന്യെ? തക്കാളി ഒന്ന് വലുത്.
ഇതിങ്ങനെ വെട്ടാനുള്ള സാധനമല്ലേ സുകന്യ?
ഓ, നീളത്തിൽ പീസാക്കാനുള്ള സാധനം ഉണ്ടല്ലോ,
ഓൺലൈനിൽ. ഓൺലൈൻ.
ഏട്ടാ ഉണ്ടേ, ഓൺലൈനിലുണ്ട്.
ഓൺലൈൻ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
വാങ്ങിത്തരാത്തതിന് എന്താ ചെയ്യുക?
അപ്പോൾ
എന്താ
ഓൺലൈനിൽ എന്താണ്ട്?
വാങ്ങണേ, ഈ കണ്ട സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അത്
നമ്മൾ ഒരു
അച്ഛനും അമ്മേനെ കിട്ടണോ വന്ന് അത് കിട്ടും ചിലപ്പോ.
വാങ്ങിക്കൂടെ? വേണ്ട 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 സാധനങ്ങൾ വാങ്ങണ്ടേ അപ്പോൾ?
ഞാൻ
അല്ലേ കുഞ്ഞാ?
അല്ലേ?
അമ്മമാര് വരും പറഞ്ഞു.
ചോപ്പർ വാങ്ങണോ?
ചോപ്പർ മേടിക്കുകയാണെങ്കിൽ ഞാൻ മേടിക്കാലോ.
അമ്മമാര് വരാൻ പറഞ്ഞു.
പഴയ
ചോപ്പർ.
ആ അത് കാണിച്ചു കൊടുക്കട്ടെ.
എന്ത് പഴയ ഫോട്ടോ?
ഇതാ അമ്മേന്റെ, ഇതാ അച്ഛൻ്റെ.
ഓ ഇതാ ഇതിൽ നമ്മളൊരു
അമ്മ അമ്മമാര് വരാൻ പറഞ്ഞ, അച്ഛന്മാരല്ല.
എന്ത് കാണില്ലല്ലോ.
എന്താ അമ്മമാർക്ക് അച്ഛന്മാർക്ക് വന്ന കുഴപ്പം?
അവിടെ
മാറി ഇതാ കാണിച്ചു കൊടുക്കണ്ടതാ.
ഇതാ ഒരു തക്കാളിയില്ലേ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു പുളിപ്പ് വേണം അല്ലേ?
ഇതമ്മ
എവിടെ അമ്മോ?
എന്ത്
അത് എൻ്റെ ചെറുപ്പത്തെ ഫോട്ടോ ഏട്ടൻ്റെ.
അതെന്താ?
അത് കിച്ചുവിന് ഒരു വയസ്സുള്ള സമയത്ത് എടുത്തതാ.
ചെറുപ്പത്തിൽ ഒന്നുമല്ല. ആ കിച്ചുവില്ല,
ഇതാ കിച്ചു.
അന്ന് 23 വയസ്സേ ഉള്ളൂ ഏട്ടാ. ഈ സമ്മതിക്കോ?
ഞാൻ സമ്മതിക്കൂല.
നിന്റെ കല്യാണം 19 വയസ്സിലല്ലേ? അപ്പേക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ് 2 വർഷമാവും.
ഇതാ കുഞ്ഞ്.
കുഞ്ഞാന്റെ ചന്തല്ലോ അല്ലേ?
അതൊക്കെ അന്ധകാലം. അന്ധകാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ
പേര് മനസ്സിലായി.
ഇതാക്കടാ
ഏ
ഇതാരാ?
നോക്കച്ചാ.
ഞാൻ.
എവിടെ കൈ?
അത് ആ ഫോട്ടോ
അത് ഞാൻ കൊണ്ടുപോയത് അവനെ.
അല്ല, അച്ഛൻ കൊണ്ടായത്.
എനിക്ക്
ഞാൻ അച്ചിമാടെ കൊണ്ടുപോയത് അവൻ്റെ പിറന്നാളിന്.
അതെ, അമ്പലത്തേക്ക്
ആ ഞാൻ
എനിക്ക് അച്ഛൻ കൊണ്ടുപോയത് ഓർമ്മയുണ്ട്.
ഞങ്ങൾ രണ്ടാളും കൂടെ പോയി.
ലേട്ടാ, നമ്മൾ രണ്ടാൾ കുഞ്ഞിൻ്റെ പിറന്ന എന്താ ഇതിന്
ഇതാ
ഇവിടുന്നോ?
എന്താ ഇവിടുത്തെ അമ്പലത്തിൽ നിന്ന്.
മണക്കുളങ്ങരയ്ക്ക് പോയതാണ്.
കുഞ്ഞനോ?
അത് ചാച്ചനിട്ട് കൊടുത്തോ? ചാച്ചൻ്റെ അടുത്തുണ്ടാണോ അതൊക്കെ?
അത് കുഞ്ഞുണ്ണി,
എന്റെ ഫോട്ടോ ആക്കിയോ?
കുഞ്ഞൻ
ഇത് കുഞ്ഞുണ്ണിയാണ്,
കുഞ്ഞൻ അത്ര
എനിക്ക്
കുഞ്ഞനത്.
തടിയൊന്നുമില്ല.
മനസ്സിലായി
ഇത്
അത്ര തടിയില്ല
അച്ഛന്റെ ഫോട്ടോയുടെ പേര്.
കുഞ്ഞുണ്ണിയാണ്.
കുഞ്ഞുണ്ണിയാണേ.
അവൾക്ക് അത് നമ്മോട്ട്.
കുഞ്ഞൻ ഇത്ര തടിയൊന്നുമില്ല.
എന്താണ് ഓമന തിങ്കൾ കിടാവോന്ന്
നേരെ പാട് സുകന്യേ, ഒന്നിങ്ങോട്ട് വരട്ടെ.
താളം ഭാവവും ശ്രുതിയൊക്കെ ലേട്ടാ.
എന്താണ്? ആ ആ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ മൂടി എങ്ങനെ ശരിയാവണ്?
പദ്യം പദ്യം.
പദ്യല്ല.
പതിയല്ലേ? പിന്നെന്താ അത്?
ഓമന തിങ്കൾ കീടാവോ, അതല്ലേ ഈ പാടിയത്? ബാക്കി പാട്, നീ പാടിയ ഞാൻ ബാക്കി പാടാം.
ഇത് അടിപൊളി അവിയലാണ് അമ്മു. ഇത് കാണാത്ത മുട്ടയൊക്കെ ചേർത്ത് നമ്മൾ കാണാത്തൊരു ടേസ്റ്റ് അല്ലേ?
അല്ല, ഞാൻ ഒരു കാര്യം ഇത് കളയുമ്പോനാ എന്താ അതല്ല രസം.
അല്ല, കഴിക്കാത്തൊരു ടേസ്റ്റ് അല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ ഏട്ടാ.
വെറൈറ്റിയാണത്.
ഇതാ
എനിക്കിവിടെ കുത്തണം.
എന്ത്
നമ്മൾ ഇനി ഇതിൽ തേങ്ങ ചതച്ചതില്ലേ, ഈ ജാറ് ഇതാക്കി തേങ്ങ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
എന്താ വെള്ളം വരുന്നു
എന്താ തുള്ളി വെള്ളം ഒഴിച്ചത് എന്താണെന്നറിയോ? ഈ സംഭവത്തിൽ വെള്ളമില്ലാണ്ട് പറ്റണില്ല, അരയ്ക്കാൻ പറ്റില്ല, ചതച്ചെടുക്കാനും കൂടി പറ്റില്ല.
അമ്മുവോ?
ഏട്ടൻ എന്നിട്ടൊരു ജാ
ഇത് സംഭവം ഇത് വേറെ ലെവലാട്ടോ അത്. ആ
നിങ്ങൾ കഴിച്ചു നോക്കി അഭിപ്രായം പറയും മക്കളെ.
അടിപൊളിയാ, കണ്ടാലറിയാ.
പക്ഷെ അച്ഛ ഒരു സംശയം ചോദിക്കട്ടെ, മോരൊഴിക്കാണ്ട് എങ്ങനെ അവിയലാവും?
ഈ ലൈറ്റിട്
മോരൊഴിക്കാതെ എങ്ങനെ അവിയലാവുന്നു?
ആ മോര് മാത്രമല്ല ഇല്ലാത്തല്ല, അതിന് മുട്ടയില്ലേ? പച്ചക്കറികളെല്ലാം ഇല്ലേ?
എല്ലാതും
തൈരിന് പകരം മുട്ടയുണ്ട്, അവിയലുള്ള പച്ചക്കറികളൊക്കെ ഉണ്ട്.
മാറുസു.
പിന്നെന്താണ്?
ആ ഫോൺ എടുത്തോ.
അപ്പം അത്ര തന്നെ.
എന്താ അമ്മേ
അതടക്കണോ? അത് എണീറ്റ് ഓടണം.
എടി
അമ്മ അമ്മേനെ കണ്ടപ്പോഴേക്കും പച്ചക്കറിയൊക്കെ എഴുന്നേറ്റ് ഓടാൻ നിൽക്കാണല്ലോ അമ്മ.
ഇരിച്ചിട്ട്
ചളി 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 ചളി.
ചീനച്ചട്ടി മൊത്തത്തിൽ എനിക്ക് ഓടണം.
ചീനച്ചട്ടി.
അമ്മേന്റെ കോമഡി ഇതിങ്ങനെ വെക്കണ ഒരായിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മനെ.
ഞാൻ വയസ്സായില്ലേ അമ്മു?
നിനക്കെന്താ പ്രശ്നം? അത് കൂടിയിട്ടല്ലേ ഇടിച്ചിക്കണ്, കണക്ട് ചെയ്തിട്ടല്ലോ ഉണ്ടാക്കി.
ഇതാട്ടോ ഇല്ലേട്ടാ, ഞാനേ പാവം നിൻ്റെ അമ്മയല്ലേ അമ്മു, നീ അത് ചിന്തിക്ക്.
അമ്മയല്ലേ പാവം.
അതെ, പാവ അമ്മയല്ലേ, അതുകൊണ്ട് മിക്സി എങ്ങനെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല.
അതെ അതെ.
ഇതൊന്ന് തുള്ളി വെള്ളം
അതുകൊണ്ട് മറ്റുള്ളവരുടെ കൈ പോവും.
അതത്രേ ഉള്ളൂ, അതും കുഴപ്പമില്ല. അറിയപ്പോ
ഒരു പ്രാവശ്യം അമ്മ അങ്ങനെ ആക്കിയിട്ട് ഞാൻ ഇതാക്കി ഓണിയല്ലോ, എന്തായിരിക്കും എന്റെ അവസ്ഥ?
ബാക്കി കയ്യങ്ങോട്ട് പോവും, അത്രേ, വേറെ ഒന്നും സംഭവിക്കില്ല.
കൈ ഒന്ന് അത് അടച്ചിട്ട് അമ്മ അത് അപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു, അച്ഛനും അപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു.
എന്തിനാണ് മയോണൈസ് അല്ലേ?
ആ മനുഷ്യനോട് പേടിച്ചു.
മയോണൈസ് അങ്ങോട്ട് തെറിച്ചിട്ട് പോയി. ആ എന്താ തെറിക്കല്
മയോണൈസ് മയോണൈസ് തെറിക്കില്ല,
ഇത് ഉപ്പ് കമ്മിയുണ്ട്, അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കട്ടെ.
കയ്യങ്ങോട്ട് തൈരാവും.
കണ്ടോ, ആള് വിഷയം മാറ്റണ്ട, നമ്മളൊന്ന് മാറി.
അല്ല, ഞാൻ ചെയ്ത തന്നെയാണ് കേട്ടോ, എനിക്ക് ഓർമ്മ ഇല്ല, എനിക്ക് ഓർമ്മക്കുറവ് നല്ല.
ഞാൻ അത് കൂടെ പോകുമ്പോ ഇത് ഓഫാക്കിയിട്ടുണ്ടോ?
നീ ഇപ്പോൾ കുറച്ചൊക്കെ 2 മണി കരുവേപ്പിൻ്റെ ഇല.
ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ എന്താ?
ആ
ഈ സ്വിച്ച് ഇത് ഓണാക്കാൻ ഓഫാക്കാനുള്ളതാണ്. അല്ല ഇത് ഓണാക്കി വെച്ചിട്ട് ഇവിടെ
സോറി അനിയേട്ടാ,
ഓണാക്കുക ഓഫാക്കുക ചെയ്യുമ്പോൾ വേറെയുള്ളവർ മിക്സി എടുക്കുമ്പോൾ അവർ
ഓർമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ ചെലപ്പോ അത് മറന്നു.
എനിക്ക് ഓർമ്മ ഇല്ലാണ്ടാ ഏട്ടാ.
കയ്യിൻ്റെ പണിയാവും.
ഞങ്ങൾ തന്നെ
ഓർമ്മ ഉണ്ടെങ്കിൽ ഓർമ്മയില്ലെങ്കിൽ അത് മിക്സിയിലെ സ്വിച്ച് എന്തിനാ മിക്സി ഓണാക്കാൻ ഓഫാക്കാനുള്ള, അത് ഉപയോഗിക്കുക.
എന്ത്
അത് എത്ര പറഞ്ഞാലും ചെയ്യില്ല. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തടി
കുട്ടികളുടെ ഫോട്ടോയിലാണോ?
അച്ഛന്റെ വാൾപേപ്പർ ഉണ്ട് എന്റെ ഫോട്ടോ.
എന്ത്
അതൊന്നും എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഉണ്ടാവില്ല.
എന്റെ അടുത്ത് ഭയങ്കര സ്നേഹം.
അത് നീ വെച്ചേ
ഇവരുടെ ചെറുപ്പ ഫോട്ടോ മുതൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
ഞാൻ വെച്ചോണ്ടല്ല, ഞാൻ എന്റെ അച്ഛന്റെ ഫോണിൽ എന്റെ ഫോട്ടോ.
അതല്ല രസം.
പറ.
അത് കഴുകി തന്ന കറിവേപ്പിൻ്റെ ഇല
കഴുക്.
ഇത് കഴുകിയിട്ടല്ലേ അതിനുള്ളിൽ വെച്ച്
ആ അത് എന്നാലും കഴുക്.
കഴുകിയിട്ട് വെച്ചാണോ? ഒന്നും കൂടി കഴുകിക്കോ.
എഴുതാണ്ടടി
ഇത് ഇതിലുള്ള വെള്ള.
ഇതിനൊക്കെ ഒരു
വെള്ളം ഇഷ്ടം വരില്ല, പിന്നെ എന്താ കഴുകണേന്?
അതന്നെ.
ഇന്ന് മഴ പെയ്യുന്ന കണ്ടപ്പോ ഞാൻ പീറ്റി പോയി മഴ കാരണം.
മഴക്കാലം വന്നു വിചാരിച്ച.
ഉള്ള മുട്ടയും കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തതാണ് കേട്ടോ.
ഇതാ അതാ അവിയലിന് മുട്ട അത്ര പിശുക്കണം ചേച്ചി ചേച്ചി.
ചേട്ടാ ഉള്ളതും കൊണ്ട് ഓണം പോലെ.
പച്ചക്കറിക്ക് ഇത്ര പിശുക്കലില്ലല്ലോ.
പച്ചക്കറി ഉണ്ട് ഇഷ്ടം പോലെ, ആർക്കും പച്ചക്കറി വേണ്ട.
വല്ല മീനോ? മീൻ വേണ്ട,
ഇറച്ചി ആയാലോ ചിക്കനാവാം.
ചിക്കനാവാം.
കണ്ടോ തമ്പുരാട്ടിക്ക്.
Chicken, only chicken, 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 chicken.
മീനിപ്പോൾ ആർക്കും വേണ്ടല്ലേ?
മീൻ വേണ്ട, മീൻ മത്തി മതി.
മീമി വേണ്ട, അപ്പി മീമി
ഏയ് ഇന്നലെ നല്ല മാന്തള്ളാറ് സുകന്യേ.
മാന്തളോ.
ആ എന്ത് രസമാണല്ലേ വാർത്ത.
എന്നിട്ട് എവിടെ വാങ്ങിയത്?
ആ
എന്നിട്ടെന്താ ഇവിടെ വറുത്തിട്ട് വന്നിട്ട് നിങ്ങൾ എന്തിനാ വാങ്ങി വെക്കില്ലേ? അപ്പം ഞാൻ വാങ്ങിയില്ല.
അയ്യോ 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 അയ്യോ.
അതും ഒരു കാര്യമാണ്.
ഈ മുട്ടയുടെ മഞ്ഞയും കൂടി നമുക്ക് ഇതിക്കാണ്ട് ഉടച്ചു വിട്ടു.
നാളെ വാങ്ങാം മീനുണ്ടെങ്കിൽ.
മീൻ വേണ്ട.
മുട്ടയുടെ മഞ്ഞ ഉണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ നടക്കും.
മുട്ടയുടെ മഞ്ഞ ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ?
ചിക്കൻ ഓൺ ബീഫ്.
നീ
മുട്ടയുടെ മഞ്ഞ വായക്കിടാനല്ല പറഞ്ഞ, ചട്ടിക്കിടാനാ പറഞ്ഞ.
എന്താ മുട്ടയുടെ ഇതാട്ടോ,
നീ വായിക്കാണോ ഉള്ളത്? അണേ
ഒക്കെ വായിക്കരുത്.
മുട്ടയുടെ മഞ്ഞ ഇതിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കൂടുതൽ ഇട്ടിട്ടില്ല.
ആ
ഈ മുട്ടയുടെ മഞ്ഞ എവിടെയെന്ന് ചോദിച്ചിട്ട് ഇവർ വഴക്കുണ്ടാക്കും. സുകന്യതാ മഞ്ഞപ്പൊടി തിരുമ്പിയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ നിൽക്കണം.
ഓ ഞാൻ പൊന്നുച്ചാ എന്റെ കവിള് കിട്ടണേ.
ഇതാ
എന്നപ്പൊ ഇന്നപ്പൊ പൊളിച്ചേനെ, എന്നാ
ഞാൻ കാണായിരുന്നു.
ഇത് നമ്മുടെ
പോയി നിന്ന് കേട്ടോ.
ഏയ് കുഞ്ഞുണ്ണി ഇത് അന്വേഷിച്ചെത്തി, എന്താ സംഭവിച്ചിട്ട്.
ഇതാ
അതാണ് മുട്ട മുട്ട മുട്ടാവിയിൽ, മുട്ടാവിയിലാണ് മുട്ടാവിയിൽ. വെറൈറ്റി ആയിട്ടാടാ.
അതെ, അപ്പം ഇന്ന് കുഞ്ഞുണ്ണിക്ക് കുഞ്ഞുണ്ണിയുടെ ഐറ്റം വേണ്ടി വരില്ല
അത് പോരെ, അത് വേണ്ടല്ലോ.
ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ലതാന്നാ പറഞ്ഞത് ചേട്ടാ.
കേട്ടോ, അവനത് മതിയാവും. മുട്ടഭ്രാന്തനാണ് അവൻ.
ഏട്ടാ ഇതാ ചപ്പാത്തിക്കും ചോറിനൊക്കെ ഇതാ.
ആ ആ
അമ്മ ഒരു കാര്യം ചെയ്തേ, ചപ്പാത്തിക്ക് എല്ലാ അതിലോട്ടും.
എന്തോ വെറൈറ്റി
അമ്മുട്ടി പറ്റുന്ന
ചപ്പാത്തിക്ക് അല്ല, അത് കറി പോലെ അവര് പറയണേ, അല്ലാതെ ഇതല്ല.
എന്റെ കൂട്ടുകാരില്ലേ ദോശയും പുളിയഞ്ചിയും പാടെ തിന്നു.
അവിയൽ കൂട്ട്. ആ ഞാൻ തിന്നും പായസം.
ഞാൻ തിന്നുമല്ലോ, ഞാൻ ചപ്പാത്തിയും ചമ്മന്തിയും കൂടി തിന്നും.
ഇതാട്ടോ. ഇനി ഇതിൽ കറിവേപ്പിലയും കൂടി
ചമ്മന്തി
ഞാൻ ദോശയും ചമ്മന്തിയും
നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ദോശ കൊണ്ട് എല്ലാം
കറിവേപ്പില ഇട്ട് കൊടുത്തു.
പഴംപൊരിയും ബീഫും എല്ലാം തിന്നും.
ഇനി ഇതാ പച്ച വെളിച്ചെണ്ണല്ലേ
ചിക്കൻ തിന്നും, ലഡുവും ചിക്കൻ കറിയും കഴിക്കും.
ലഡു, അത് തള്ളണ്ട.
ചിക്കൻ കറി എപ്പടി എപ്പോഴാണ് കഴിച്ചത്?
കനാൽ കനാൽ
കഴിഞ്ഞ ആഴ്ച
എവിടുന്ന്?
ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായി ലഡു.
മധുരമില്ലാത്ത ലഡുവിന് ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ എന്തൊരു രസം.
ആവോ, മധുരമില്ലാത്ത ലഡു എവിടെയുള്ളു കിച്ചു?
മധുരമില്ലാത്ത ലഡു കിച്ച് വീട്ടിലുണ്ടാക്കണം.
പഞ്ചസാര ഇട്ടാണ്ട്.
കണ്ടോ
അല്ല
അമ്മ ചോറ് കൊടുത്താ പാദം എടുത്തിട്ട് വന്നാ എങ്ങനെയുണ്ട്?
നമ്മുടെ വീട്ടിൽ അവിയൽ.
മണത്തിട്ടെന്തറിയാം.
എന്താ?
അമ്മയ്ക്ക് അവിയല് എന്റെ കഷ്ണം വേണ്ട, മുട്ട മതി.
വെപ്പുകാരൊക്കെ എന്താ കണ്ടോ അവിയലിന്റെ കഷ്ണങ്ങളങ്ങോട്ട് കൂട്ട്.
ഓ കുഞ്ഞുണ്ണി മാർക്ക്.
ചേച്ചിന്റെ പേര് വേറെ.
അല്ല
ചേച്ചിയുടെ പേര് വെനസ്ഡേന്നോ?
ചേച്ചിന്റെ കളർ
ഇതാ
ഒരു ഒരു
പോലെയില്ല.
ഇതാട്ടോ രസാണെന്ന് അമ്മൂനൊഴിക്കട്ടെ.
ആ കുറച്ച് ഞാനൊരു വീഡിയോ ഉണ്ടോട്ടമ്മ, ഈ രസം വേവിക്കേണ്ട രസം ഉണ്ടാക്കിക്കാം.
ഞാൻ കണ്ടു പുളിരസം.
വേവിക്കാണ്ട് രസം ഉണ്ടാക്കിയ
എന്താ രസം.
എന്താ രസല്ലേ. ആ
അമ്മ കഴിച്ചോക്ക്.
ആ ഒരു കുട്ടി വന്നിട്ടുണ്ടല്ലോ,
പറയൂ അമ്മ, മാമനാക്കട്ടെ.
കിച്ചുന്നാ
പുണ്ണുശ വന്നിട്ടുണ്ടല്ലോ. അതാ
കഴിച്ചോക്ക്,
അമ്മ ചൊട്ടിട്ടോ.
കഴിച്ചു നോക്കിട്ട് പറയണ ടേസ്റ്റ് ഉണ്ടായി.
ടേസ്റ്റ് ഉണ്ടോ? അവിടെ ഇരുന്ന
എങ്ങനെയുണ്ട്? നന്നാ? എന്നത് വേറെ ടേസ്റ്റ് ആക്കി ഞാൻ പറഞ്ഞില്ല, അടിപൊളിയായിരിക്കും.
രസമുണ്ടോ?
അമ്മ ഞങ്ങള് ഗ്രൂപ്പൊക്കെ
ബാ കിച്ചു, വായോ വായോ.
ചോറ് ചോറ്
ഞാൻ കഴിക്കട്ടെ.
ഓ
തരൂ തരൂ. കഷ്ണം വേണ്ട, ഒരു മുട്ട മാത്രം മതി. ഏ കഷ്ണം വേണ്ട, വേണ്ട, വേണ്ട.
കഷ്ണം അങ്ങോട്ട് തിന്നെ, കഷ്ണം തിന്നെ.
ആ അതൊക്കെ തന്നെ പച്ചക്കറിയാണതേ. അത് ശരി,
പച്ചക്കറിയാണേ, എന്താ അത് ഇതിനത്ര മടി?
ഞാനൊരു കഴിക്കില്ല.
ഇതൊന്ന് കഴിച്ചു നോക്കാം. നീ
എനിക്കിത് വേണ്ട, ഈ ഇത് ഇടണം.
അവൻ്റെ പേര് അതാണ്.
എന്റെ അവിയലിതാ ചേട്ടാ,
അവന് വേറൊന്നും വേണ്ട, അത് മതി. ആ ഉപ്പേരി കഴിച്ചു നോക്കത് എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചാണേ, ടേസ്റ്റ് ഉണ്ട് നല്ല.
അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. തക്കാളി ഇട്ടത് എന്താണെന്ന് അറിയാം? തക്കാളി ഇടുമ്പോൾ ചെറിയ പുളിയില്ലെങ്കിലും കുഴപ്പമില്ല.
പുളി വേണോ?
നമ്മൾ ആദ്യമായിട്ടല്ലേ, നമുക്ക് പുളിപ്പ് എന്തിനും ചെറിയൊരു പുളിപ്പ് വേണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ തക്കാളി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എടി സൂ കൂട്ടിയോക്ക്. എന്നാ കയ്യിൽ മഞ്ഞപ്പൊടി നോക്കിയൊക്കെ ഉണ്ട്.
മഞ്ഞപ്പൊടിയാണ് എൻ്റെ കയ്യിൽ.
അത് സാരില്ല, മുളക് പൊടിയല്ലല്ലോ.
സൂപ്പർ.
രസമുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്. ഇതെന്താ ഇവിടെ, ഇതെന്താ ഇവിടെ നമ്മുടെ പിന്നിലൊരു പരിപാടി? എന്താ അത് മിച്ചറ? ആ അള്ള പാപ്പ
ഇഷ്ടമായടി ചോറിൻ്റെ കൂടെ?
പാപ്പേണ്.
അപ്പോൾ അതാ അവർക്കൊക്കെ ഇഷ്ടമായി, നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങളും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ആ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയണേ കേട്ടാ.
എന്നാ തന്നെ ഉണ്ടാക്കി നോക്കിയാൽ തന്നെ എൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളറിയും.
കാണുമ്പോൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയുക.
എന്താ ഉണ്ടാക്കിയത്?
അത് അമ്മക്ക് കൊടുക്ക് പറയാം.
അമ്മ സീരിയൽ കാണുമ്പോൾ അമ്മ മറന്നുപോയില്ലേ?
മുട്ട മാത്രം കൊടുക്കണ്ട, മസാല കൊണ്ട് കൊടുക്ക്. അല്ലാതെ എന്താ പറയുന്നത്?
കളയണ്ട പൊന്നോ, കളയണ്ട പൊന്നോ.
എന്താ
കണ്ട തൊണ്ടാവും.
മുട്ടയും കൊണ്ട് അവിയലുണ്ടാക്കിയതാണ്.
എന്നാ
കഴിച്ചു നോക്കും. ആ
അതൊന്നും ആരും വേണ്ട.
എന്റെ ദൈവമേ, അത് പച്ചക്കൻ അവിടെ കൊട്ടിക്കളയും. പൊട്ടിയോ?
പുളിപ്പോ ചൂടോ
പല്ല് കേടുവന്ന പല്ല് ഉണ്ടാക്കിയത്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായി. അത് എവിടേക്കാ മിച്ചറും കൊണ്ടാ പോണത്.
ഞാൻ അതിപ്പോൾ മുറ്റത്ത് കൊണ്ടിടുമ്പോൾ
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലമ്മ, ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ ഞങ്ങളും കഴിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.